കിടങ്ങൂർ സബ് രജിസ്റ്റർ ഓഫീസ് കേന്ദ്രീകരിച്ച് ജനകീയ സമിതി രൂപീകരിച്ചു. നിലവിലുണ്ടായിരുന്ന പൗരാവകാശ രേഖ പ്രകാരമുള്ള മോണിറ്ററിംഗ് കമ്മിറ്റികളെ പുനഃസംഘടിപ്പിച്ചാണ് ജനകീയ സമിതിക്ക് പുനർരൂപീകരണം നൽകിയിരിക്കുന്നത്. രജിസ്ട്രേഷൻ ഐജിയുടെ ഉത്തരവുകൾ പ്രകാരമാണ് നടപടി. സ്ഥലം എംഎൽഎ ചെയർമാനും സബ് രജിസ്റ്റർ കൺവീനറുമായും ജില്ലാ ഓഫീസിലെ പരിധിയിൽ വരുന്ന തദ്ദേശ ഭരണ സ്ഥാപനം, നിയമസഭയിൽ അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സബ് രജിസ്റ്റർ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, ഗ്രാമപഞ്ചായത്ത് അംഗം, ആധാരമെഴുത്തുകാരുടെ പ്രതിനിധി, സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന എസ്സി എസ്ടി പ്രതിനിധി, വനിതാ പ്രതിനിധി എന്നിവർ ഉൾപ്പെടുന്നതാണ് ജനകീയ സമിതി.
ഇപ്പൊ ഇന്ന് തന്നെ നമ്മൾ ഇവിടെ വന്നിരുന്ന് ചർച്ച ചെയ്തപ്പോൾ ഇതിനകത്തെ അസൗകര്യങ്ങളെല്ലാം ഈ സമിതി അംഗങ്ങൾക്ക് തന്നെ നേരിട്ട് നമുക്ക് ബോധ്യപ്പെടുകയാണ്. അത് നേരത്തെ ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് പുതിയ ഒരു കെട്ടിടം നിർമ്മിക്കാനും അതിലേക്ക് മാറാനും കഴിയുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഈ ജനകീയ സമിതി രൂപീകരിച്ച ശേഷമുള്ള ആദ്യത്തെ ഉത്തരവാദിത്വം ഞാൻ കരുതിയത്. അപ്പോൾ അതിന് നമുക്ക് യോജിച്ച് നിന്ന് കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ പഞ്ചായത്തിന്റെ തലത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി മാത്യുവും അതുപോലെ തന്നെ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കലും രണ്ടുപേരും പഞ്ചായത്ത് കമ്മിറ്റി ചെയ്ത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്ത കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കിയുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ നമുക്ക് സബ് രജിസ്ട്രാർ ഓഫീസുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ പെർമിസീവ് സാങ്ഷൻ എത്രയും പെട്ടെന്ന് കിട്ടാവുന്ന അന്തിമഘട്ടത്തിലേക്ക് കാര്യങ്ങൾ വന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അത് നമുക്ക് ബാക്കി ജില്ലാ കളക്ടറോടും കൂടെ സംസാരിച്ച് പെർമിസീവ് സാങ്ഷന്റെ ഓർഡർ എത്രയും പെട്ടെന്ന് ഇറക്കുന്നതിന് വേണ്ടി ആർഡിഒയുടെ റിപ്പോർട്ട് കൂടെ കൊടുത്ത് ബാക്കി കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി ഇടപെടൽ നടത്തും.
മോൻസ് ജോസഫ് എംഎൽഎ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കിടങ്ങൂർ ഓഫീസിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനായി പുതിയ ഓഫീസ് കെട്ടിടം കണ്ടെത്തുന്നതിനും നിലവിലെ വാടക കുടിശ്ശിക പരിഹരിക്കുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് യോഗം തീരുമാനിച്ചു. ജനപ്രതിനിധികളായ ജോസ്മോൻ മുണ്ടയ്ക്കൽ, മേഴ്സി ജോൺ, തോമസ് മാളിയേക്കൽ, പി സുരേഷ്, ബോബി മാത്യു തുടങ്ങിയവർ അവലോകന യോഗത്തിൽ പങ്കുചേർന്ന് ചർച്ചകൾക്ക് നേതൃത്വം നൽകി. സബ് രജിസ്റ്റർ ഓഫീസിന്റെ പരാധീനതകളും സ്ഥലപരിമിതിയും നിലവിലെ വാടക കുടിശ്ശിക പ്രശ്നവും സർക്കാർ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് എംഎൽഎ പറഞ്ഞു.